പ്രിയപ്പെട്ടവരെ, Malappuram ഊരങ്ങാട്ടിരിയിൽ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആനയെ ഉൾവനത്തിലേക്ക് കയറ്റാൻ കുങ്കിയാനകളെ എത്തിച്ചിട്ടുണ്ട്. ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും കുങ്കികളെ ഉപയോഗിച്ച് തടയും. കൊമ്പൻ നിലവിൽ ജനവാസ മേഖലയിൽ നിന്നും മാറി ഉൾവനം ലക്ഷ്യമാക്കി നീങ്ങുന്നുവെന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മുബഷീർ പി അക്ബർ ചേരുന്നു. മുബഷീർ, നമ്മൾ കാട് കയറ്റിയ കൊമ്പൻ കുറച്ചുകൂടി ഉൾക്കാട്ടിലേക്ക് പോയെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ എപ്പോഴും വനംവകുപ്പ് കൂടുതൽ മുൻകരുതൽ എന്ന വണ്ണം കുങ്കിയാനകളെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. കുങ്കിയാനകൾ ഇപ്പോൾ എവിടെയാണുള്ളത്?
അരുൺകുമാർ, ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അരീക്കോട് മേഖലയിലേക്ക് വയനാട്ടിൽ നിന്നും കുങ്കിയാനകളെ എത്തിച്ചിരുന്നു. വയനാട്ടിൽ നിന്നുള്ള വിക്രം, അതുപോലെ തന്നെ കോന്നി സുരേന്ദ്രൻ എന്നീ പേരുകളുള്ള രണ്ട് കുങ്കിയാനകളായിരുന്നു മേഖലയിൽ എത്തിച്ചിരുന്നത്. ഇപ്പോൾ ഈ കോടമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ഭാഗത്താണ് കുങ്കിയാനകൾ എത്തിച്ചിട്ടുള്ളത്. നിലവിൽ പാപ്പാന്മാർ വനത്തിന് ഉൾമേഖലകളൊക്കെ തന്നെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും കുങ്കിയാനകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. നിലവിൽ ഈ രണ്ട് കുങ്കിയാനകളും ഭക്ഷണം കഴിക്കുന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ്. അതായത് നിലവിൽ കഴിഞ്ഞ ദിവസം രക്ഷപ്പെടുത്തിയ ആനയെ ഉൾവനത്തിലേക്ക് കയറ്റിവിടുന്നതിന് വേണ്ടിയാണ് കുങ്കിയാനകളുടെ സഹായം തേടുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു കാരണവശാൽ ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് പ്രതിരോധിക്കുന്നതിനും കുങ്കിയാനകളെ ഉപയോഗിക്കുമെന്നുള്ളതാണ് വനപാലകർ നിലവിലെ സാഹചര്യത്തിൽ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ കിണറ്റിൽ നിന്നും രക്ഷപ്പെട്ട കൊമ്പൻ ഉൾവനം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് നിലവിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല, ജനവാസ മേഖലയിലേക്കൊന്നും തന്നെ അത് വരാൻ നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയില്ല എന്നുള്ളതാണ് വനപാലകർ വ്യക്തമാക്കുന്നത്.
ഓക്കെ, ശരി,
അതുകൊണ്ട് തന്നെ അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കുങ്കിയാനകളെ ഉപയോഗിക്കുമെന്നും വനം വകുപ്പ് അറിയിക്കുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ, thank you Mubasheer. കുങ്കിയാനകളും തയ്യാറാണ്. പക്ഷേ നമ്മൾ ഇന്നലെ കാട് കയറ്റി വിട്ട കൊമ്പൻ നേരെ കാട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ചിറങ്ങില്ലെന്ന് പ്രതീക്ഷിക്കാം.